ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ 18-ാമത്തെ എപ്പിസോഡാണിത്. 18-ാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് നിരവധി അമേച്ചർ നാടകങ്ങളും സ്കൂൾ നാടകങ്ങളും ഒക്കെ സംവിധാനം ചെയ്ത ഷാജഹാൻ തൃക്കരിപ്പൂരിനെയാണ്. ഷാജഹാൻ തൃക്കരിപ്പൂരിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം സാർ.
നമസ്കാരം.
ഈ മേഖലയിൽ എത്ര വർഷമായി സാറ്?
ഞാൻ ഏകദേശം ഒരു 84 മുതൽ കവിതാ രചനാ രംഗത്തുണ്ട്.
അതെ.
അപ്പോൾ അത്യാവശ്യം കവിതകൾ എഴുതും, കവി സമ്മേളനങ്ങൾ അവതരിപ്പിക്കും. അങ്ങനെയൊക്കെ 84 മുതൽ തന്നെ ഈ രചനാ രംഗത്തുണ്ട്. കഥയിലേക്ക് അന്ന് കടന്നിരുന്നില്ല. പിന്നെ ഒരു 86 മുതൽ, അതിന് മുമ്പേ നാടകങ്ങളൊക്കെ ഉണ്ടെങ്കിലും 86 മുതലാണ് സജീവമായി അമേച്ചർ നാടകരംഗത്ത്.
എത്ര നാടകങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്? അതുപോലെ എത്ര നാടകങ്ങളിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്?
നാടകങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു എണ്ണം തിട്ടപ്പെടുത്തുക എന്നുള്ള കാര്യം അങ്ങനെ കൃത്യമായിട്ട് പറയാം. പക്ഷേ എങ്കിലും ഒരു 10-50 സ്കൂൾ നാടകങ്ങളും 10-25ഓളം അമേച്ചർ നാടകങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ഞാൻ സ്വയം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ അബ്ദുല്ല എന്നുള്ള നാടകം അത് പല സ്ഥലങ്ങളിലും അവതരിപ്പിച്ചിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഏതൊക്കെ സിനിമകളിലാണ് അഭിനയിച്ചത്?
സിനിമ എന്ന് പറയുമ്പം 1992-ലാണ് ഞാൻ ആദ്യമായി സിനിമ രംഗത്ത്. അന്ന് നമ്മുടെ ഈ പ്രദേശത്തൊന്നും അങ്ങനെ സിനിമ കടന്നെത്താത്ത കാലം. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ സംവിധായകർ സിനിമ മാറിയിട്ടുണ്ടല്ലോ. അന്ന് സിനിമയിൽ അങ്ങനെ ആൾക്കാർ കൂടുതൽ അടുപ്പിക്കാത്തൊരു കാലം. അന്നൊരു അസിസ്റ്റന്റ് ഡയറക്ടർ മോഹൻ പേര്, അദ്ദേഹത്തിന്റെ കേരളത്തിലാണ് അദ്വൈതത്തിൽ ഒരു ശാന്തിക്കാരനായിട്ട്. ആദ്യം തന്നെ ഞാൻ ശരിക്കും പറഞ്ഞൊരു വെപ്രാളായിരുന്നു ജയറാമിനെയും മോഹൻലാലിനെയൊക്കെ മുമ്പിൽ കാണുമ്പോൾ. പക്ഷേ മോശമില്ലാത്ത നല്ല ഡയലോഗ് സീൻ അതിനകത്ത് കിട്ടി. കുറച്ച് ത്രൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ജോലിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ കൂടുതലധികം അങ്ങനെ വളരെ അപൂർവം കിട്ടുന്ന ദിവസങ്ങളിൽ മാത്രമേ ഇത്തരം സിനിമാ അഭിനയത്തിലൊക്കെ.
അതിനിടയിൽ എന്ത് ജോലിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ അത് ഒരുപാട് കാലം ജോലിയില്ലാതെ കഷ്ടപ്പെടുകയും അങ്ങനെയൊക്കെ അവസാനം അതൊരു വാശിയായിട്ട് PSC test എഴുതി ലാസ്റ്റ് ഗ്രേഡ് സർവേ ഇതിലായിരുന്നു ആദ്യമായിട്ട് കയറിയത്. പിന്നീട് പ്രൊമോഷനായി LD UD senior clerk എന്നുള്ള രീതിയിൽ അങ്ങനെ വരികയാണ്. അപ്പോൾ പ്രതി പഞ്ചായത്തിലാണ്. അപ്പോൾ പഞ്ചായത്തിന്റെ കാര്യം അറിയാമല്ലോ, എപ്പോഴും നമുക്ക് ഫ്രീ ഇല്ല. സ്കൂൾ തലങ്ങളിലൊക്കെ ഇപ്പോൾ സാഹിത്യകാരന്മാർ അധികം എന്നെ കണ്ടാലും ചോദിക്കും മാഷേ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ മാഷന്മാരാണ് എഴുത്തുകാരും നാടകക്കാരും എന്നാണ് എല്ലാവരും കണക്കൂട്ടുന്നത്. എന്ന് വെച്ചാൽ അവർക്കാണ് ഇതിന് സമയം.
ഫാമിലിയിൽ എങ്ങനെ സപ്പോർട്ടുള്ള?
അവർ സപ്പോർട്ട് ഉണ്ട് എന്നും പറയുമ്പോൾ സപ്പോർട്ട് ഇല്ല എന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അങ്ങനെ അവരില്ല. എൻ്റെ ഫാദർ പഴയ കാലത്ത് ഒരു വലിയ നാടകക്കാരനും കവിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറ് ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടല്ലോ, അതിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമ്മളെ പ്രേക്ഷകർക്ക് കേൾക്കാൻ സാർ ആഗ്രഹിക്കുന്നതുമായ ഏതെങ്കിലും ഒരു കവിത പ്രേക്ഷകർക്ക് വേണ്ടി ചൊല്ലാൻ പറ്റുമോ?
തീർച്ചയായും.
കവിതകൾ എല്ലാം എനിക്കിഷ്ടപ്പെട്ട തന്നെ, എങ്കിലും ഏകദേശം അടുത്ത കാലത്ത് എഴുതിയൊരു കവിത ഇതിൽ ഒരു ജനയുഗത്തിലേതൊരു പ്രസിദ്ധീകരിച്ചു വന്നാണ്, അത് ഞാൻ അവതരിപ്പിക്കാം. കവിതയുടെ പേര് സൂത്രവാക്യങ്ങൾ. തെരുവിലിറങ്ങി കടിപിടികൂടാം, അടിയും ഇടിയും വീതം വെക്കാം, കൊടിയുടെ നിറവും തരവും നോക്കി ഇനിയും മുഷ്ടി ചുരുട്ടിയെടുക്കാം. തെരുവിലിറങ്ങി കടിപിടികൂടാം, അടിയും ഇടിയും വീതം വെക്കാം, കൊടിയുടെ നിറവും തരവും നോക്കി ഇനിയും മുഷ്ടി ചുരുട്ടിയെടുക്കാം. പലവുരു കെട്ടുമടുത്തൊരു വാക്കുകൾ കരടുകൾ കെട്ട് ഭ്രമിച്ചു കിടക്കാം. പ്രകടന പത്രിക കൈകളിലേന്തി അധിപരെ വാഴ്ത്തി സ്തുതിച്ചു നടക്കാം.
സാറ് ഒരുപാട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ആളല്ലേ? അപ്പോൾ ഇന്നത്തെ കലാരംഗത്തെ കുറിച്ചിട്ടുള്ള സാറിന്റെ അഭിപ്രായം എന്താ?
അഭിപ്രായമെന്ന് പറഞ്ഞാൽ, ഒരു കലാകാരൻ, നാടകക്കാരനായാലും എഴുത്തുകാരനായാലും സാഹിത്യത്തിന്റെ ഏത് മേഖലയിലായാലും അവനവൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തനിക്കു ചുറ്റും നടക്കുന്ന അനീതികൾക്കെതിരെ, നെറികേടുകൾക്കെതിരെ അവന്റെ രചനയിലൂടെ അല്ലെങ്കിൽ അവന്റെ അഭിനയത്തിലൂടെ അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും ഒരു സാഹിത്യ പ്രവർത്തനത്തിലൂടെ അതിനെതിരെ ശക്തമായി പോരാടുന്നവനായിരിക്കണം. അതോടൊപ്പം സഹജീവികളുടെ പ്രയാസം സ്വന്തം പ്രയാസമായി കാണാൻ കഴിവുള്ളവനായിരിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ അതാണ് ഒരു സാഹിത്യകാരന്റെ യഥാർത്ഥ കർത്തവ്യം എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പക്ഷേ നമുക്കിപ്പോൾ അന്ന് പലതും പറ്റുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. പല ആൾക്കാരും ഒഴുക്കിന് അനുകൂലമായി നിന്നുന്നില്ല, ഒഴുക്കിനെതിരെ തുഴയുന്ന പ്രവണത പഴയ കാലത്ത് അതൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് കാണാറുണ്ടായിരുന്നു. നല്ല എഴുത്തുകാർ വളരെ കൃത്യമായിട്ട് വയലാറിനെ പോലെയുള്ള ആൾക്കാർ, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും എന്ന് പാടിയ കവി. ഇങ്ങനെ ആത്മധൈര്യമുള്ള കാര്യങ്ങൾ ശക്തിയുക്തം പറയാനുള്ള എത്ര കവികൾ അല്ലെങ്കിൽ കലാകാരന്മാർ നാടകക്കാർ അല്ലെ എത്ര സിനിമാക്കാർ ഇന്നിവിടെ ഉണ്ട് എന്നുള്ളതായിരുന്നു നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നത്.
സാറ് ഒരുപാട് നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഏതൊക്കെ നാടകങ്ങളിലാണ് സാറിന് അവാർഡ് കാര്യങ്ങൾ കിട്ടിയത്?
നാടകങ്ങളുടെ കാര്യം പറയുമ്പോൾ ഞാൻ സംവിധാന രംഗത്ത് വരുന്നതിന് മുമ്പ് ഗംഗനായി ടീമുള്ള സുഹൃത്ത്, ഞങ്ങളുടെ ഒരു ടീമാണ്, അദ്ദേഹം സംവിധാനം ചെയ്ത നാടകത്തിൽ അഭിനയിച്ച അബ്രഹാം മാഷായിട്ട് CL ജോസിന്റെ ശോകപക്ഷി എന്ന് പറഞ്ഞ സാധാരണ സംവിധാനം, അത് നീലേശ്വരം വെച്ച് മത്സരമുണ്ടായിരുന്നു. അവിടെയാണ് എനിക്ക് ഏറ്റവും നല്ല നടന്റെ അവാർഡ് ആദ്യം ഏറ്റവും നല്ല നടനിലെ അബ്രഹാം മാഷിന്റെ ക്യാരക്ടർ.
നടനിലെ അവാർഡും കിട്ടി.
ഒരുപാട് ആൾക്കാർ നല്ല നീലേശ്വരം ബാബുട്ടനൊക്കെ അഭിനയിച്ചിരുന്ന ഓരോ നാടകങ്ങൾ, അതിനെയൊക്കെ മറികടന്ന് അങ്ങനെ അവാർഡ് കിട്ടി. പിന്നീട് സംവിധാന രംഗത്തേക്ക് വന്നു. സ്കൂൾ നാടകങ്ങൾക്കൊക്കെ, സ്കൂളിലൊക്കെ പല നാടകങ്ങൾക്കും അങ്ങനെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ല നടനും സംവിധായകനുമുള്ള പുരസ്കാരം ലഭിച്ചത് മടിക്കൈ കർഷക കലാവേദി സംഘടിപ്പിച്ച ഉത്തരമേഖലാവേശ നാടകം ശ്രീ അബ്ദുള്ള എന്ന് പറഞ്ഞ നാടകം. അത് ശരിക്കും ഞാൻ ജീവിക്കുകയായിരുന്നു. അത്
അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററി ഇത്രയും സമയം നമുക്ക് വേണ്ടി സമയം പങ്കുവച്ച ഷാജഹാൻ സാറിന് നന്ദി.
സ്നേഹം, സന്തോഷം, ഒരുപാട് ഒരുപാട്.
തൃക്കരിപ്പൂരിന്റെ തീരപ്രദേശമായ ആയിറ്റി എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഷാജഹാൻ 1984 മുതൽ കവിതാരചനാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ഈ മേഖലയിൽ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. താൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തനിക്കു ചുറ്റും നടക്കുന്ന അനീതികൾക്കും അസമത്വങ്ങൾക്കുമെതിരെ രചനകളിലൂടെ സധൈര്യം പോരാടുന്നവനായിരിക്കണം യഥാർത്ഥ കലാകാരൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഷാജഹാൻ. അദ്ദേഹത്തിന്റെ രചനകളിലെല്ലാം വർത്തമാനകാലത്തെ നെറികേടുകൾക്കെതിരെ ശക്തമായി പോരാടുന്നത് തെളിഞ്ഞു കാണാം. നിരവധി അമേച്ചർ നാടകങ്ങളും സ്കൂൾ നാടകങ്ങളും സംവിധാനം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് ഈ രംഗത്ത് ഒട്ടനവധി അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. മനസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന അസഹനീയമായ കാഴ്ചകൾ വലിപ്പച്ചെറുപ്പമോ രാഷ്ട്രീയ നിറങ്ങളോ നോക്കാതെ തുറന്നെഴുതുമ്പോൾ അത് കേൾക്കേണ്ടവർ കേൾക്കുകയും കൊള്ളേണ്ടിടത്ത് കൊള്ളുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തി, അത് തന്നെയാണ് തന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശസ്തി എന്നാണ് ഷാജഹാന്റെ ഉറച്ച നിലപാട്.
തെരുവിലിറങ്ങി കടിപിടി കൂടാം, അടിയും ഇടിയും വീതം വെക്കാം, കൊടിയുടെ നിറവും തരവും നോക്കി ഇനിയും മുഷ്ടി ചുരുട്ടിയെടുക്കാം. തെരുവിലിറങ്ങി കടിപിടി കൂടാം, അടിയും ഇടിയും വീതം വെക്കാം, കൊടിയുടെ നിറവും തരവും നോക്കി ഇനിയും മുഷ്ടി ചുരുട്ടിയെടുക്കാം.